ഇതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസികൾ പ്രധാനമായും ചെയ്യുന്ന ഒരു പ്രക്രിയ. കാരണം എമ്പുരാൻ സിനിമയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ സിനിമയുടെ നിർമ്മാതാവായി എന്നതിന്റെ പേരിൽ ആ സിനിമ പ്രദർശനം ആരംഭിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ നിർമ്മാതാവായിട്ടുള്ള ശ്രീ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളും സ്ഥാപനങ്ങളും റെയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന പകപോക്കൽ രാഷ്ട്രീയമാണ്. ഈ രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ ഫാസിസ്റ്റ് പ്രവണതകളെന്ന് സൂചിപ്പിക്കുന്നത്, ഫാസിസം എന്ന് വിശേഷിപ്പിക്കുന്നത്. വിയോജിച്ചാൽ പാർലമെന്റിൽ നിങ്ങൾ ഞങ്ങൾ കൊണ്ടുവരുന്ന നിയമത്തെ വിയോജിച്ചാൽ നിങ്ങളെ ഞങ്ങൾ തെരുവിൽ ആക്രമിക്കും, കൈകാര്യം ചെയ്യും. ബി ജെ പിയുടെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നിലപാടുകളോ ചിത്രീകരണങ്ങളോ കലാപരമായ ആവിഷ്കാരങ്ങളോ നടത്തിയാൽ നിങ്ങളെ പകപോക്കൽ ഭരണകൂടത്തിന്റെ ഭരണകൂടത്തിന്റെ ആയുധം ഉപയോഗിച്ചുകൊണ്ട് പകപോക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഗോകുലം ഗോപാലന്റെ വസതിയിലേക്ക് അല്ലെങ്കിൽ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന റെയ്ഡ്. ഇതാണ് ഞങ്ങൾ പറയുന്ന ഫാസിസ്റ്റ് പ്രവണതകൾ. ഇനിയും ഫാസിസ്റ്റ് പ്രവണതകൾ ആരംഭിച്ചിട്ടില്ല, വരാൻ പോകുന്നേ ഉള്ളൂ എന്ന സി പി എമ്മിന്റെ നയം പാർട്ടി കോൺഗ്രസ് നടക്കുന്ന ഈ അവസരത്തിലെങ്കിലും ദയവ് ചെയ്ത് പുനഃപരിശോധിക്കണം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. വിയോജിപ്പിന്റെ രാഷ്ട്രീയത്തെ ഉന്മൂലനം ചെയ്യുക, ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഫാസിസമെങ്കിൽ ആ ഫാസിസ്റ്റ് പ്രവണതകൾ തന്നെയാണ് ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് പാർലമെന്റിൽ ജനാധിപത്യപരമായ അവകാശം ഉപയോഗിച്ച് ഗവൺമെന്റിന്റെ നയത്തെയും ഗവൺമെന്റിന്റെ നിയമത്തെയും എതിർത്താൽ തെരുവിൽ കൈകാര്യം ചെയ്യും എന്നുള്ള നിലപാട് ഈ ഫാസിസ്റ്റ് പ്രവണതയുടെ ഏറ്റവും പ്രത്യക്ഷമായിട്ടുള്ള പ്രതിഫലനമാണ്.
ഈ മുനമ്പത്ത് പല ആളുകളും ബി ജെ പി ചെയ്യുന്നുണ്ട്. ബി ജെ പി ഇപ്പോൾ വലിയ ക്യാമ്പയിനാക്കി മാറ്റി അവരവിടെ ഒരു രാഷ്ട്രീയ മേൽക്കൈ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
അല്ല, അല്ലെങ്കിൽ പിന്നെ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് അവിടെ എത്തില്ലല്ലോ. അതുപോലെ തന്നെ നമുക്കറിയാം, പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി അടക്കം നിയമമന്ത്രി അടക്കമുള്ളവരുടെ ഒക്കെ പ്രസംഗത്തിൽ പ്രധാനമായും അവർ വിശദീകരിച്ചത് മുനമ്പവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഞങ്ങൾ വളരെ വ്യക്തമായിട്ടൊരു കാര്യം ചോദിച്ചു, ഈ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുനമ്പം വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമോ? അതിന് കൃത്യമായ ഒരു മറുപടി അവർ പറഞ്ഞില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പുതിയ നിയമ ഭേദഗതിയുടെ രണ്ട് ക്യാപിറ്റൽ എ വകുപ്പനുസരിച്ച് ഇതിനു മുമ്പ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള, അതായത് ഈ നിയമം നിലവിൽ വരുന്നതിന് മുമ്പ് രൂപീകരിച്ചിട്ടുള്ളതും നിലവിൽ നിലവിൽ വന്നതിന് ശേഷം രൂപീകരിക്കുന്നതുമായിട്ടുള്ള വഖഫിന് സമാനമായിട്ടുള്ള ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ട്രസ്റ്റുകൾ വഖഫ് നിർവചനത്തിന്റെ പരിധിയിൽ വരില്ല, വഖഫ് നിയമം ബാധകമാകില്ല എന്ന ഒരു ഭേദഗതിയാണ് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫറൂഖ് കോളേജ് ഈ നിയമം നിലവിൽ വരുന്നതിന് മുമ്പ് വെച്ചിട്ടുള്ള ഒരു ട്രസ്റ്റാണ്, ആ ട്രസ്റ്റ് വഖഫ് ആകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ വഖഫ് അല്ലാത്ത ഒരു സ്ഥാപനം കൊടുക്കുന്നത് വഖഫ് പ്രോപ്പർട്ടി, ആ ആനുകൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ മുനമ്പം പ്രദേശത്തെ താമസിക്കുന്ന അറുന്നൂറോളം കുടുംബങ്ങൾക്ക് ആശ്വാസകരമായി വരുമെന്നുള്ളതാണ്. അത് കോടതിയാണ് ഇനി വ്യാഖ്യാനിക്കേണ്ടത്, വിലയിരുത്തേണ്ടത്. കാരണം ഒരു നിയമം നടപ്പാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു നിയമം നിർമ്മിച്ച് പ്രാവർത്തികമാക്കുമ്പോൾ പൂർവ്വകാല പ്രാബല്യം നൽകുമ്പോൾ അതിന്റെ ഇമ്പാക്ട് എന്താണ് എന്നതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കോടതിയാണ് വിലയിരുത്തി വിധി പ്രഖ്യാപിക്കേണ്ടത്.
സെക്ഷൻ ടു ക്യാപിറ്റൽ എയുടെ ശരിയായ ഇന്റർപ്രിട്ടേഷൻ കോടതിയുടെ വ്യാഖ്യാനത്തിലൂടെയാണ് വരാൻ വേണ്ടി പോകുന്നത്. അത് കാത്തിരുന്ന് നമുക്ക് കാണാം. ഏതായാലും ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണം, ഈ ക്യാമ്പയിൻ, ഒരു സംശയവും വേണ്ട, ക്രൈസ്തവ മതവിഭാഗത്തെ സ്വാധീനിക്കാനും കേരളത്തിൽ രാഷ്ട്രീയമായി വേരുറപ്പിക്കാനും കോൺഗ്രസിനെയും യു ഡി എഫിനെയും ദുർബലപ്പെടുത്താനുമുള്ള വ്യക്തമായ നീക്കമായിട്ടാണ് ഇന്ന് ഈ വഖഫ് നിയമത്തെ ഒരു മതപരമായ ധ്രുവീകരണം സൃഷ്ടിച്ചെടുത്ത് അതിലൂടെ രാഷ്ട്രീയ ലാഭം കൊയ്യുക എന്ന കൃത്യമായ ലക്ഷ്യമാണ് ബി ജെ പി മുനമ്പം പ്രശ്നവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത്.